അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ഹബീബിലും അചഞ്ചലമായ വിശ്വാസമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെടും. ദുന്യാവിലും രക്ഷപ്പെടും, ആഖിറത്തും രക്ഷപ്പെടും. മസ്റ്റ ആ അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസം രൂഢമൂലമായി കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് പിന്നെ ടെൻഷനൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നല്ല ഈമാനും നല്ല അമലും ഉണ്ടാക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മിഷ്കാത്ത് നാനൂറ്റി എൺപത്താറാം പേജ് നോക്കിയാൽ കാണും. അള്ളാഹു തആല സയുഖല്ലിസു റജുലുൻ മിൻ ഉമ്മത്തി അലാ റുഊസിൽ ഖലായിഖ് യൗമൽ ഖിയാമ. ഹബീബ് പറയുക സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ അന്ത്യനാളിൽ ജനകോടികൾക്കിടയിൽ വെച്ച് രക്ഷപ്പെടുത്തും. മാഷാ അല്ലാഹ്, അത് ഞാനായിരുന്നുവെങ്കിൽ. ഞാൻ എൻ്റെ രൂപം പറയാം. ഫയൻശുറു അലൈഹി തിസ്അത്തൻ വ തിസ്ഈന സിജില്ല കുല്ലു സിജില്ലിൻ മിസ്ലു മദ്ദൽ ബസർ. മാഷാ അല്ലാഹ്. അങ്ങനെ ഇവൻ്റെ കയ്യിൽ, ഇവൻ്റെ മേലിൽ തൊണ്ണൂറ്റി ഒൻപത് വലിയ കിതാബുകൾ നൽകും. ഇതൊക്കെ എന്താ? അതിൽ ഒരു കിതാബ് നമ്മൾ ഇങ്ങനെ അങ്ങ് നോക്കിയാൽ എത്ര ദൂരത്തും അത്ര ഉണ്ടാവും. അത്രയും വലിയ കിതാബാണ്. എന്തായാലുള്ളത് ദുന്യാവിൽ നിന്ന് ചെയ്തതെല്ലാം അതിലുണ്ട്. സുമ്മയക്കൂലു, പിന്നെ അള്ളാഹു തആല ഇതൊക്കെ അവനെ കാണിച്ചു കൊടുത്തിട്ട് അവനോട് അള്ളാഹ് ചോദിക്കുക, അത്തുങ്കിറു മിൻ ഹാദാ ശൈആ, എടോ ഇതിൽ നിന്ന് എന്തെങ്കിലും നീ നിഷേധിക്കുമോ? അള്ളാന്റെ മുമ്പിലാ. ആ ലലമക കതബത്തിയൽ ഹാഫിളൂൻ, നിന്റെ വലതും ഇടതും നിന്നെ ശ്രദ്ധിക്കുവാൻ വേണ്ടി ഞാൻ അയച്ചിരുന്ന ആ കിറാമും കാത്തിബീങ്ങളായ മലക്കുകൾ നിന്നെ ആക്രമിച്ചിട്ടുണ്ടോ? ക്രമക്കേട് വരുത്തിയിട്ടുണ്ടോ? നീ ചെയ്യാത്തത്, നീ പറയാത്തത്, നീ ചിന്തിക്കാത്തത് ഈ കിതാബിലുണ്ടോ എന്നൊക്കെ അള്ളാഹു വളരെ വ്യക്തമായി ചോദിക്കുക.
ഫയഖൂലു, അപ്പൊ ഇയാൾ പറയും, ലാ യാ റബ്ബി, ലാ യാ റബ്ബി, ഇല്ല റബ്ബേ, എൻ്റെ റബ്ബേ ഇല്ല, ഞാൻ ചെയ്തതേ ഇതിലുള്ളൂ. പിന്നെ ചോദിക്കാ, ഏ ആ ഫലക്ക ഉസുറുൻ, വല്ല ഉസുറും നിനക്കുണ്ടോ? അറിയാതെ പറ്റിപ്പോയതാണോ? അസംഭവ്യമായി പിന്നെ മറന്നുകൊണ്ട് ചെയ്തതാണോ? അങ്ങനെ എന്തെങ്കിലും ഉസുറുണ്ടോ? ഖാല ലാ യാ റബ്ബി, ഇല്ല റബ്ബേ, ഒക്കെ ഞാൻ ചെയ്തതാണ്, മനഃപൂർവ്വം ചെയ്തതാണ്. അല്ലാ, എന്തെല്ലാം പ്രശ്നങ്ങളാ നമ്മൾ മുമ്പിൽ വരാനുള്ളത്. ഏ നമ്മൾ ക്യാൻസർ ഉണ്ടായ നോളജിയാണ്, ബേജാറ് തന്നെയാണ് അല്ലേ? അള്ളാഹു കാക്കട്ടെ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലേ അതിൽ സങ്കടപ്പെട്ട് കിടക്കുക. എന്തെല്ലാം സംഭവങ്ങൾ ഞാൻ മുമ്പിൽ വരാനുള്ളത്. ഏയ് ഫയഖൂലു, ഇല്ല, ഒരു ഉസുറില്ല. അപ്പൊ അള്ള പറയും ഫയഖൂലു ലാ ഫയഖൂലു ബലാ, അതെ എനിക്ക് ഉസുറുണ്ട്, ഉസുറിൻ്റെ സ്ഥാനത്തുള്ള ചില കാര്യങ്ങൾ എനിക്കുണ്ട്. ഇയാളെ രക്ഷപ്പെടുത്താൻ പോവുക, നോക്കണം നമ്മൾ. എന്താ കാരണം അറിയോ? നല്ല വിശ്വാസമുള്ള ആളായിരുന്നു. അതിൻ്റെ അർത്ഥം ഇത് തോന്നിവാസികൾക്ക് തോന്നിവാസം ചെയ്യാനുള്ള ഹദീസൊന്നുമല്ല. അള്ള പറയും ഇന്നലക ഇന്ദനാ ഹസന, മോനെ ഏയ് നിനക്ക് ഞമ്മളടുക്കൽ ഒരു ഗുണമുണ്ട്, ഹസനത്തുൻ, ഒരൊറ്റ ഹസനത്ത്, വ അന്നഹു ലാ ളുൽമ അലൈക്കൽ യൗം, ആ ഹസൻ നിനക്കുള്ളതാണ്, ആ ഒരൊറ്റ ഗുണം നിനക്കുള്ളതാണ്, അതിൻ്റെ ഫലം നിനക്ക് നൽകുക തന്നെ ചെയ്യും, അതിൽ ഞാൻ ക്രമ ക്രമക്കേട് വരുത്തില്ല. മാഷാ, എന്താണത്? അങ്ങനെ ഫതുഖ്റജു ബിതാഖ, ചെറിയൊരു നേരത്തെ വലിയ കിതാബല്ലേ കൊടുത്ത്, ഇനി ചെറിയത് ചെറിയൊരു തുണ്ടൻ കടലാസ് പോലത്തെ എന്തോന്ന് കൊടുക്കും. അതിലുണ്ട് ഫിഹാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വറസൂലു. ദാ തൗഹീദിൻ്റെയും റിസാലയുടെയും രണ്ട് വചനങ്ങൾ. മാഷാ അല്ലാഹ്, ഈ രണ്ട് വചനങ്ങൾ അംഗീകരിക്കാതെ എത്ര നമ്മൾ നന്മ ചെയ്തിട്ടും നോനോ ഒരു കാര്യമില്ല.
എല്ലാ ചില ആളുകളുണ്ട്, ഞാൻ ഇസ്ലാമിനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ചില പ്രസംഗിക്കും. ചില അവിശ്വാസികളും ഒരു ചുക്കും കുട്ടികളോട് അതുകൊണ്ടൊന്നും. ഈ രണ്ട് വചനങ്ങളിൽ അചഞ്ചലമായി വിശ്വസിക്കണം, എന്നാൽ രക്ഷയുണ്ട്. ഉം. ആ. എന്നിട്ടോ എന്നിട്ട് അള്ളാഹ് പറയും, ഉഹ്ലുർ വസ്നക, ഇഞ്ഞേ അവിടെ എൻ്റെ അമല് തൂക്കും, അങ്ങോട്ട് ചെല്ലുകയറി. ഫയഖൂലു യാ റബ്ബി മാ ഹാദിഹിൽ ബിതാഖ മാ ഹാദിഹി സിജില്ലാത്ത്. എന്താ റബ്ബേ ഇഷ്ടം പോ വലിയ വലിയ കിതാബിൻ്റെ അടി ചെറിയൊരു ബിത്താക്കത്തെന്താ, ഇതെന്താ റബ്ബേ? അപ്പോഴും അള്ള പറയും, ഫയഖൂലു ഇന്നക ലാ തുദ്ലമു, എടോ നിനക്കുള്ളത് നിനക്ക് ലഭിക്കും, ക്രമക്കേട് ഇവിടെ കാണിക്കൂല. അങ്ങനെ കാല ഫതൂലഉ സിജില്ലാത്തു ഫീ കഫ, തുലാസിൻ്റെ ഒരട്ടിയിൽ ഏത് വെക്കും? ഈ തൊണ്ണൂറ്റി ഒൻപത് ഇവൻ ചെയ്ത തമ്മാടിത്തരങ്ങളുള്ള ആ വലിയ കിതാബുകൾ ഒരട്ടിയിൽ വെക്കും. അത് ബേജാറല്ലേ? മറ്റു ചെറുതാ, ഇതോ വലിയ മലകളാ. ഫത്തോശത്തി സിജില്ലാത്ത്, വലിയ മഹാബലിയ പർവ്വതങ്ങളെ പോലത്തെ തൊണ്ണൂറ്റിയൊൻപത് ഇവൻ ചെയ്ത തമ്മാടിത്തരത്തിൻ്റെ കിതാബുകൾ ആ അട്ടി കനല്ല. വസഖുലത്തിൽ ബിതാഖ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ രണ്ട് വചനങ്ങളും എഴുതിയ അത് നമ്മൾ വിശ്വാസമാണ്. അതങ്ങ് വെക്കുമ്പം അതാണ്ട് താവുന്നു, ഈ വലിയ കിതാബും കെട്ട് ഉയരുന്നു. മാഷാ അല്ലാ, എന്തൊരു അത്ഭുതമാണ്. ഫലാ യസ്ഖുലു മഅസ്മില്ലാഹി ശൈ. അതാ നമ്മൾ പറയല്ലേ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ വലാ ബിസ്സമാഇ വഹുവ സമീഉൽ അലീം. അല്ലാഹു എന്ന നാമം ഭയങ്കര സംഭവമല്ലേ? അല്ലാഹു എന്ന നാമത്തിൽ അതിൻ്റെ നിബന്ധനകളോടുകൂടെ നാം വിശ്വസിച്ചാൽ സ്വർഗം ഉറപ്പാ. മാഷാ അല്ലാ. അതുകൊണ്ട് നമ്മൾ വലിയ ഭാഗ്യവാന്മാരാ. എന്തേ കാരണം? എന്താടോ കാരണം? വിശ്വാസികളായി ഇത് തന്നെ. ഇതുതന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ നിധാനം. അല്ലാഹു തആല ഈ നല്ല ദൃഢമായ വിശ്വാസത്തോടുകൂടെ ജീവിച്ച് ആ അചഞ്ചലമായ സുദൃഢമായ വിശ്വാസത്തോട് മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഹബീബിനെ ഒഴിവാക്കിയിട്ട് പിന്നെ മതല്ലട്ടോ, ഹബീബിലൂടെ അള്ളാഹുവിലേക്ക്, മുത്ത് നബിയിലൂടെ അള്ളാഹുവിലേക്ക്, പ്രവാചകരിലൂടെ അള്ളാഹുവിലേക്ക്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉം. മുത്ത് ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം വരവായി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ഹബീബിനെ പറ്റി പഠിക്കാനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹ്.